വെൽഫെയർ പാർട്ടി കുമ്പളം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഓണസംഗമം സംഘടിപ്പിച്ചു. തൊഴിലുറപ്പ്, ഹരിതകർമ്മസേനാ തൊഴിലാളികൾ, ആശാവർക്കർ എന്നിവരെ ആദരിക്കുകയും ഓണക്കോടി വിതരണവും ചെയ്തു. കുമ്പളം ചോയ്സ് ഹൗസിന് സമീപം സംഘടിപ്പിച്ച പരിപാടി വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ജ്യോതിവാസ് പറവൂർ ഉദ്ഘാടനം ചെയ്തു. നാടിന്റെ സാംസ്കാരികപരമായ മുന്നേറ്റത്തിനും ഒരുമയ്ക്കുമാണ് ഓണം പോലുള്ള ഫെസ്റ്റിവൽ ആഘോഷിക്കുന്നതെന്നും ഓരോ ഫെസ്റ്റിവലുകളും ഏതെങ്കിലും ജാതിയുടെ മതത്തിന്റെ മാത്രം ആഘോഷമല്ലെന്നും ഐക്യത്തെ തകർക്കാൻ ചില ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും സംസ്ഥാന സെക്രട്ടറി ജ്യോതിവാസ് പറവൂർ പറഞ്ഞു. കുമ്പളം പഞ്ചായത്ത് വാർഡ് മെമ്പർ ആതിര ശ്രീജേഷ് അധ്യക്ഷത വഹിച്ചു. വെൽഫെയർ പാർട്ടി ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ എച്ച് സദക്കത്ത് മുഖ്യപ്രഭാഷണം നടത്തി. തൃപ്പൂണിത്തുറ മണ്ഡലം president K M Hussain, secretary K S Naseer, vice president T T K Bhargavan, welfare party panchayat president N K Nisar, unit പ്രസിഡന്റുമാരായ എം എം യഹിയ, വി കെ ഹംസ, ജില്ലാ കമ്മിറ്റി അംഗം മുസ്തഫ പള്ളുരുത്തി എന്നിവർ സംസാരിച്ചു.
നമ്മുടെ നാടിനു വേണ്ടി വലിയ സേവനം ചെയ്യുന്ന ആളുകളെ പലപ്പോഴും ആദരിക്കാൻ നമ്മുടെ സമൂഹം മറന്നുപോകുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ആശാവർക്കർമാരുടെ സമരം തിരുവനന്തപുരത്ത് ഏതാണ്ട് ഒരു ഏതാണ്ട് ഒരു ഇരുന്നൂറിനടുത്ത് ദിവസങ്ങളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ വലിയ യാതനകൾ സഹിച്ചുകൊണ്ട് ഒരു സമൂഹത്തിന്റെ നാളുകളിൽ അവർക്ക് ഒരു ഭാവി വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവർ സമരത്തിലാണ്. മുന്നൂറ് രൂപയിൽ താഴെയാണ് ആശാവർക്കർമാർക്ക് ഒരു ദിവസം വേതനം കൊടുക്കുന്നത്. നമ്മുടെ ഈ നാടിന്റെ ഒരു ജീവിതാവസ്ഥയിൽ ഈ മുന്നൂറ് രൂപ കൊണ്ട്, മുന്നൂറ് രൂപയിൽ താഴെ രൂപ കൊണ്ട് എങ്ങനെയാണ് ജീവിച്ചു പോകാൻ കഴിയുന്നത്? ജീവിത ചെലവുകൾ വലിയ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം, വിലക്കയറ്റം അനിതര സാധാരണമായ ഒരു നിലയിലേക്ക് ഉയർന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ഒരു പനി വന്നാൽ നമ്മുടെ വീടിന്റെ ബജറ്റുകളെ താളം തെറ്റിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകും. അങ്ങനെയുള്ളൊരവസ്ഥയിൽ കാലോചിതമായി ആശാവർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കണമെന്ന കാര്യത്തിൽ വെൽഫെയർ പാർട്ടി അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായും ഭരണകൂടങ്ങളുമായും വളരെ കൃത്യമായ ഡയലോഗുകൾ ചെയ്തുകൊണ്ട് ആശാവർക്കർമാരുടെ ശമ്പളം വർദ്ധിപ്പിക്കണമെന്നുള്ള നിലപാടുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ിരിക്കുന്ന സേവനങ്ങളെ നമ്മൾ എന്നും നന്ദിയോടുകൂടി സ്മരിക്കേണ്ട, നമ്മൾ എന്നും ചേർത്ത് പിടിക്കേണ്ട ഒരു ജനവിഭാഗമാണ് ആശാവർക്കർമാർ എന്ന് നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കണം. നമുക്കറിയാം, ആശാവർക്കർമാർ നമ്മുടെ നാടിനു വേണ്ടി കോവിഡ് കാലത്തും മറ്റുമൊക്കെ ചെയ്ത വലിയ സേവനങ്ങൾ, ജനങ്ങൾ പുറത്തിറങ്ങാൻ മടിക്കുന്ന ഒരു സമയത്ത് പരസ്പരം ബന്ധുജനങ്ങൾ പോലും അസുഖം വന്നിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ സ്വന്തം പ്രിയപ്പെട്ടവരെ പോലും കാണാൻ മടിക്കുന്ന ഒരു സമയത്ത് അവർക്കാശ്വാസമായ പദ്ധതികളുമായി, അവർക്കാശ്വാസമായ ഒരുപാട് കാര്യങ്ങളുമായി അവന്റെ വീടുകളിലേക്ക് ചെന്ന് അവൻ ആശ്വാസം പകരുന്ന വലിയ കാരുണ്യത്തിന്റെ, മനുഷ്യസ്നേഹത്തിന്റെ വലിയ മാതൃകയായിരുന്നു നമ്മുടെ നാട്ടിലെ ആശാവർക്കർമാർ.
ആ ആശാവർക്കർമാരെ നമ്മുടെ സമൂഹം ആദരിക്കേണ്ടതാണ്. ഒരു കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയാണെങ്കിലും കേന്ദ്ര ഗവൺമെന്റിന്റെ മേൽനോട്ടത്തിലുള്ള ഒരു പദ്ധതിയാണെങ്കിലും ആശാവർക്കർമാർ അവർ നമ്മുടെ നാടിനു വേണ്ടി എത്രയോ സമയമാണ് ജീവിതത്തിന്റെ, അവരുടെ ജീവിതത്തിന്റെ എത്രയോ നല്ല നിമിഷങ്ങളാണ് നമ്മുടെ രാജ്യത്തിനു വേണ്ടി, നാടിനു വേണ്ടി സമർപ്പിക്കുന്നത് എന്ന് പറയുമ്പോ അവരെ വേണ്ട വിധത്തിൽ നമ്മുടെ സമൂഹം ആദരിക്കുന്നുണ്ടോ? വേണ്ട വിധത്തിൽ നമ്മുടെ ഗവൺമെന്റ് ഏജൻസികൾ അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവർക്കാവശ്യമായ പദ്ധതികൾ, അവർക്ക് കൃത്യമായ അവരുടെ ശമ്പളം ഉൾപ്പെടെയുള്ള റെമ്യൂണറേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കാര്യമായി മുന്നോട്ട് പോയിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഞാൻ
ചമയ ഘോഷയാത്രകളും അതോടൊപ്പം തന്നെ ഗ്രാമഗ്രാമാന്തരം നടക്കുന്ന ഓണാഘോഷങ്ങളും കൊടുക്കൽ വാങ്ങലുകളുമൊക്കെ നമ്മുടെ സംസ്ഥാനത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. ഓണത്തിനെ വരവേൽക്കാൻ കേവലം ഒരു വരവേൽക്കൽ മാത്രമല്ല, വിളവെടുപ്പിന്റെ ഒരു സമയം കൂടി എന്ന നിലയിൽ ജാതി മതഭേദമന്യേ അപാലവൃദ്ധം ജനങ്ങളും അതിനുവേണ്ടി മുന്നിട്ടിറങ്ങുമായിരുന്നു. വിശ്വാസങ്ങളും വിശ്വാസ സംഹിതകൾക്കുമപ്പുറം ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കുവാനുള്ള ഒരു അവസരമായിട്ടാണ് ഇത്തരം ആഘോഷങ്ങളെ മലയാളി സമൂഹം കാണുന്നത്.